അഷ്റഫ് വി നെടിയനാട് എഴുതിയ നോവൽ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം. അധ്യായം ആറ്, ഗുരു എന്ന നിഴൽ. അധ്യായം ആറ്, ഗുരു എന്ന നിഴൽ. കാടിന്റെ പച്ച ചുവപ്പിലേക്ക് മാറുന്ന വേള. ഒരു വൃത്തത്തിൽ വിരിഞ്ഞ മരങ്ങൾക്കിടയിൽ തീച്ചുരുൾ ഇലകൾ വെളിപ്പെടുന്നു. ഏകാന്തതയുടെ ഒരരികിൽ വെളിച്ചം മാറിമറിഞ്ഞു. അവിടെയാണ് സൽമ ആദ്യമായി ആ ശബ്ദം കേട്ടത്. നിന്റെ ഉള്ളിലേക്കുള്ള യാത്രയാണിത് സൽമ. നിന്നെ മൂടുന്ന പുതപ്പുകളിൽ നിന്നും നീ പുറത്തു വരേണ്ടതുണ്ട്. മനസ്സിൽ നിന്നുയർന്ന ശബ്ദമെന്നോ കാറ്റിന്റെ കിടഞ്ഞൊഴുക്കെന്നോ അവൾക്ക് തോന്നി. പക്ഷെ അതൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ വെറും മനുഷ്യനല്ല. അവൻ സൂഫിയായൊരു ഗുരു. വയസ്സിനെ അതിക്രമിച്ച കണ്ണുകൾ, സാന്ത്വനമായ കണ്ണീരൊഴുക്ക് പോലെ സംസാരിക്കുന്ന ശബ്ദം. അവൻ ആൺകുട്ടികളെയും തളർന്നുപോയ സ്ത്രീകളെയും തന്റെ പ്രാർത്ഥന പാടുകളിൽ നിന്ന് ഉയർത്തിയെടുത്ത ഒരാൾ. നീ മരത്തിൽ ഒരു പുഴുവായിരുന്നുവെന്ന് സ്വയം പറഞ്ഞു സൽമ. അതെ, മരത്തിൽ ഞാൻ എൻ്റെ നിലവിളി മറച്ചുവെച്ചു, ഗുരു മൊഴിഞ്ഞു. പക്ഷെ മരങ്ങൾ ഒറ്റയ്ക്ക് നിലനിൽക്കില്ല. അതിൻ്റെ വേരുകൾ മറ്റൊരു വൃക്ഷത്തെ ആഴത്തിൽ സ്പർശിക്കുന്നു. അവയുടെ വേദനയാണോ അത്? സൽമ ചോദിച്ചു. അല്ല, അതാണ് ആത്മാവ്. വേദനയുടെ നടുവിൽ നിന്ന് മറ്റൊരു പ്രകാശം, ഗുരു പറഞ്ഞു. ആത്മാവായ മുസ്തഫ പിന്നിൽ നിന്ന് നോക്കി നിന്നു. അവൻ അജ്ഞാതമായ അതിശക്തിയായൊരു വളഞ്ഞ കൈപ്പിടിയായി അതിനെ അനുഭവിച്ചു. പലവട്ടം സൽമയെ തിരികെ പിടിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ മനസ്സിലായി, അവളെ പിടിക്കാനല്ല, അവളെ കാണാനാണ് തൻ്റെ തിരച്ചിൽ. ശരീരമില്ലാത്ത താൻ ഒരാത്മാവിൻ്റെ ചക്രവ്യൂഹത്തിൽ മാത്രമാണ് ചുറ്റുന്നത്, മുസ്തഫയ്ക്ക് ബോധ്യമായി. അയാൾ ഗുരുവിനെ കേട്ടങ്ങനെ നിന്നു. സൽമ അയാളെ കാണുന്നില്ല, ഗുരുവും അയാളെ കാണുന്നില്ല. അവൾ ഗുരുവിൻ്റെ വാക്കുകൾ കോർത്തെടുക്കുന്നത് ശ്രദ്ധിക്കുകയാണ്.
ഓർമ്മകളിൽ നിന്ന് നീ രക്ഷപ്പെട്ടാൽ മതിയാവില്ല. ഓർമ്മകളെ ദയയാക്കി മാറ്റണം. അതിനായി നീ യാത്ര തുടരണം, തിരികെ നോക്കാതെ. ഗുരു പറഞ്ഞു. എന്തിനു വേണ്ടിയാണ് ഗുരു എൻ്റെ യാത്ര? ഞാൻ യാത്രയിൽ തന്നെയല്ലേ? സെൽമ ചോദിച്ചു. നിന്റെ വീഴ്ച ഒരവസാനമല്ല, അത് നിന്നെ കുനിച്ചു നിൽക്കാൻ പഠിപ്പിച്ച എഴുന്നേൽപ്പ് മാത്രമാണ്. അതിനാൽ തന്നെ യാത്ര തന്നെയാണ് ശാന്തി. ഗുരുവിൻ്റെ വരവോടെ സെൽമയുടെ ഉള്ളിൽ ഒരു പുതിയ ഭാഷ ഉദിക്കുന്നു. അത് മൗനത്തിൻ്റെ ഭാഷയാണ്. മരണത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പാതയിൽ ഒരു മരമില്ല, ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ ഒരു മരമായിത്തീരുന്നു. ഉള്ളിലുറഞ്ഞ ശാന്തിയോടെ ആ മനുഷ്യൻ ഒരു നിഴലായി വെളിച്ചത്തിൽ നിന്ന് ചിരിക്കുന്നു. ഇരുട്ടിൽ ഉറങ്ങുന്നു, ഇല്ലാതാവുന്ന ഉറക്കം. സെൽമ ഓർത്തു. അവളുടെ കാതുകൾക്ക് പിന്നിൽ ഗുരു ശുഭപ്രഭാതത്തിൽ എന്ന പോലെ മൃദുവായി പറഞ്ഞു, സെൽമ, നിനക്ക് നിന്നെ തേടാതിരിക്കാൻ ഒരിക്കൽ കഴിഞ്ഞേക്കാം. പക്ഷേ ഇനി നിനക്ക് നിന്നെ തന്നെ കാണാതെ മുന്നോട്ടു പോകാനാവില്ല. അത് കേട്ട് സെൽമ ഒന്ന് നിന്നു, കണ്ണുകൾ പൂട്ടി. അപ്പോൾ അവൾ കണ്ടു പൊടിമഞ്ഞു മാറുന്നത്, ഒരു പുതിയ വെളിച്ചം കാടിലൂടെ പടരുന്നതും. അവിടെ ഒരു നിഴലും ഉണ്ടായിരുന്നില്ല. അഷ്റഫ് വി നെടിയനാട് എഴുതിയ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ ആറാമത്തെ അധ്യായം ഗുരു എന്ന നിഴൽ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.